നയൻറ്റീസിലാണ് ശ്രീലങ്ക അവസാനമായിട്ട് ഇന്ത്യക്കെതിരെ ഒരു ബൈലാറ്ററൽ സീരീസ് ജയിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഗൗതം ഗംഭീറിന്റെ തൊപ്പിയിൽ ഒരു പൊൻതൂവൽ വന്ന പോലെ ഇപ്പം ശ്രീലങ്കയ്ക്കെതിരെ അങ്ങ് തോറ്റിരിക്കുകയാണ്. അതിന്റെ പേരിൽ ഗംഭീറിന് നേരെ കാര്യമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ ഗംഭീർ വിമർശനത്തിന് അർഹം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ടി ട്വന്റി പരമ്പര കഴിഞ്ഞ് ഏകദിന പരമ്പരയ്ക്ക് തയ്യാറെടുക്കാൻ അധികം സമയം കിട്ടിയില്ല എന്നുള്ളൊരു ന്യായമായിരിക്കും പറയാനുള്ളത്. പക്ഷേ രോഹിത് ശർമ്മ ഒരു നല്ല ക്യാപ്റ്റനാണെന്ന് മത്സരത്തിന് ശേഷം തെളിയിച്ചിരിക്കുകയാണ്. ഞങ്ങളെക്കാൾ നന്നായിട്ട് ശ്രീലങ്ക കളിച്ചത് കൊണ്ട് തന്നെ അവർ ജയിക്കാൻ അർഹനാണ്. അല്ലാതെ പിച്ച് ടോസ് കിട്ടുന്നവർ ജയിക്കുന്ന ആ പിച്ചിനെ കുറ്റം പറയാനൊന്നും രോഹിത് ശർമ്മ നിന്നിട്ടില്ല. പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബാറ്റിംഗ് ഓർഡറിന്റെ ഡെപ്ത് നല്ല ഡെപ്താണ്, നല്ല ഡീപ്പാണ്. പക്ഷേ രോഹിത് ശർമ്മ ഒഴികെ ഒറ്റ ഒരുത്തനും പെർഫോം ചെയ്തില്ല. അത് തന്നെയാണ് പരാജയത്തിന്റെ കാരണം. പിന്നെ പിന്നെ ക്രിക്കറ്റിൽ കുറേയധികം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏർ സൂര്യകുമാർ യാദവ് വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് മടങ്ങി വരാൻ, സോറി റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയിട്ട് ഡൊമസ്റ്റിക് ടൂർണമെന്റും കാര്യങ്ങളൊക്കെ കളിക്കാൻ പോകുന്നുണ്ട്. നടക്കോ ഇല്ലയോ ഒന്നും അറിയില്ല. ഏതായാലും ഗംഭീറിന് അത്യാവശ്യം അപമാനം തന്നെയാണ് ശ്രീലങ്കയ്ക്കെതിരെ പരമ്പര നഷ്ടപ്പെട്ടത് എന്ന് പറയാതിരിക്കുന്നത് ശരിയല്ല.